എല്ലാവർക്കും നമസ്കാരം. നമ്മുടെയൊക്കെ ജീവിതയാത്രയിൽ പരാജയം ഒഴിവാക്കാൻ പറ്റാത്ത യാഥാർത്ഥ്യമാണ്. തോൽക്കുന്നവരെ വാക്കുകൊണ്ടോ ശകാരം കൊണ്ടോ ദേഷ്യം കൊണ്ടോ ഒക്കെ നമ്മൾ വീണ്ടും ഉപദ്രവിച്ച് തോൽപ്പിക്കാറുണ്ട്. എന്നാൽ ഒരു നിമിഷം നമ്മൾ ഓർക്കണം, അവർ ചിലപ്പോൾ തോറ്റത് ജീവിതത്തിലെ ഒരു മൈന്യൂട്ട് സെഗ്മെന്റ് ആയിരിക്കാം, അല്ലെങ്കിൽ പരീക്ഷയിലെ ഒരു പേപ്പറായിരിക്കാം, ജീവിതമാകുന്ന മഹാസാഗരത്തിലെ ഒരു ചെറിയ ഒരംശം. അതുകൊണ്ട് ആ വ്യക്തി ഒരു തോൽവിയാണെന്ന് നമുക്ക് വിലയിരുത്താൻ പറ്റുമോ? ഒരാളെ ജയിക്കാനായി പ്രചോദിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്തം. ജയിക്കാൻ പ്രചോദിപ്പിക്കുന്നത് ദേഷ്യം കൊണ്ടോ കുത്തുവാക്കുകൊണ്ടോ അല്ല, മാനസിക പിൻബലം നൽകിക്കൊണ്ടായിരിക്കണം. നമ്മൾ ഈ വെളിച്ചത്തിലൂടെയൊക്കെ നടക്കുമ്പോൾ ഇരുട്ട് നമ്മോടൊപ്പം നടക്കുന്നുണ്ട് കേട്ടോ. ശ്രദ്ധ തെറ്റിയാൽ മൂക്കുകുത്തി വീഴും. ഇത്രയും കാലത്തെ ജീവിതയാത്രയിൽ നമ്മളൊക്കെ ചിലപ്പോഴെങ്കിലും വീണിട്ടുണ്ട്. വീണിടത്ത് കിടക്കുക എന്നുള്ളതല്ല, അവിടെ നിന്ന് എഴുന്നേൽക്കുക എന്നുള്ളതാണ് കരണീയമായിട്ടുള്ളത്. ഹെൻറി ഫോർഡ് എഴുതുന്നത്, the only real mistake is one from which we learn nothing. ഏറ്റവും വലിയ വീഴ്ച എന്ന് പറഞ്ഞാൽ വീണിടത്തുനിന്നൊന്നും പഠിക്കാതിരിക്കുന്നതാണ്. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ വിപരീതപദം അഥവാ ഓപ്പോസിറ്റ് പഠിക്കാറുണ്ട്. അപ്പം സക്സസിൻ്റെ വിപരീതമായിട്ടാണ് നമ്മൾ ഫെയിലിയർ പഠിച്ചിട്ടുള്ളത്. പക്ഷേ ഒരു ചിന്ത ഇങ്ങനെയാണ്, failure is not the opposite of success, it's part of success. ജീവിതത്തിൽ അഭിമുഖീകരിച്ച തോൽവികളിൽ നിന്ന് കൂടി പാഠം പഠിച്ചാണ് ഒരു മാസ്റ്റർ ഉടലെടുക്കുന്നത്. വിദ്യാഭ്യാസം ജയിക്കാൻ പഠിപ്പിക്കുന്നത് മാത്രമല്ല, തോൽക്കാൻ കൂടി പഠിക്കുന്നതിന് പറയുന്ന പേരാണ്. പലപ്പോഴും ഇന്നത്തെ തലമുറയ്ക്ക് തോൽവിയെ അഭിമുഖീകരിക്കാൻ വയ്യ. അത് താങ്ങാനുള്ള വൈകാരിക സന്തുലനാവസ്ഥ അവർക്കില്ല. അതിൻ്റെ പേരിൽ ജീവിതം അവസാനിപ്പിക്കുന്ന എത്രയോ പേരുണ്ട്. ഓർക്കുക, തോൽക്കാൻ പഠിക്കുക, തോൽവിയെ പഠിക്കുക. ഓപ്ര വിൻഫ്രെ എഴുതുന്നു, failure is another stepping stone to greatness. ദിശാബോധവും ലക്ഷ്യബോധവും ഹൃദയത്തിൽ സൂക്ഷിക്കുക. ലക്ഷ്യത്തിനായി പരിശ്രമിക്കുക. ആ വഴിയിൽ വീഴ്ചകളുണ്ടാകാം, പരാജയം ഉണ്ടാകാം. അവിടെ കിടന്നു പോകരുത്. നിരന്തരമായി പരിശ്രമിക്കണം. അനുഭവങ്ങൾ പഠിപ്പിച്ച പാഠം ഉൾക്കൊള്ളണം. ഓസ്കാർ വൈൽഡിൻ്റെ വാക്കുകൾ കടമെടുത്താൽ, ambition is the last refuge of the failure.
ദേ ജീവിത വഴികളിൽ പലയിടങ്ങളിലും തോറ്റിട്ട ഇപ്പോഴത്തെ നമ്മൾ രൂപപ്പെട്ടത്. ഓരോ പരാജയങ്ങളും എത്രമാത്രം പാഠങ്ങളാണ് നമുക്ക് സമ്മാനിച്ചത്. ജീവിതത്തെ കൂടുതൽ ഷാർപ്പൻ ചെയ്യാനുള്ള അവസരങ്ങളായി ഓരോ തോൽവിയും നമ്മൾ കണക്കാക്കണം, മനസ്സിലാക്കണം. ലക്ഷ്യത്തിലെത്തുവാൻ ഓരോരുത്തർക്കും കഴിയട്ടെ. സദൃശവാക്യങ്ങൾ 24-ാം അധ്യായം 16-ാം വാക്യം. നീതിമാൻ 7 പ്രാവശ്യം വീണാലും എഴുന്നേൽക്കും, ദുഷ്ടന്മാരോ അനർത്ഥത്തിൽ നശിച്ചു പോകും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ ദൈവമേ, അവിടുത്തെ കൃപ ഞങ്ങളിൽ പകരണമേ. ഈ ലോക ജീവിതയാത്രയിൽ വീഴ്ചകളും പരാജയങ്ങളും സഹജങ്ങളാണ്. ദൈവമേ, അവയിൽ ഞങ്ങൾ വീണുടഞ്ഞു പോകരുതേ. അതൊരനുഭവമാണ്, പാഠം പഠിക്കാനുള്ള അവസരമാണ്. ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളുടെ ചുറ്റുവട്ടങ്ങളുള്ളവരും ജീവിതത്തിൻ്റെ ചില സെഗ്മെൻറ്റുകളിലൊക്കെ തോറ്റുപോകും. കുത്തുവാക്കുകൊണ്ടോ ദേഷ്യം കൊണ്ടോ അവരെ ഒരിക്കലും തളർത്തിക്കളയുവാൻ ഇടവരരുതേ. പരസ്പരം പ്രചോദിപ്പിച്ച് മുന്നേറുവാൻ കൃപ ചൊരിയണമേ. കർത്താവിൻ്റെ കരുണ ഞങ്ങളെ വലയം ചെയ്യണമേ. ഇന്ന് വരെ നൽകിയ എല്ലാ നന്മകൾക്കായി നന്ദിയോടെ സ്തോത്രം അർപ്പിക്കുന്നു. കർത്താവിൻ്റെ കരുണ ഞങ്ങളെ കാത്തോളണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.